നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് K Ernakulam K S R T C bus സ്റ്റാൻഡിലാണ്. ഒരു സിമ്മിംഗ് പൂൾ സംവിധാനമുള്ള ബസ് സ്റ്റാൻഡ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ കേരളത്തിലല്ലാതെ? കേരളത്തിൽ, അതും നമ്മുടെ സ്വന്തം എറണാകുളത്ത്. നമുക്ക് ഇപ്പം തന്നെ ദൃശ്യങ്ങൾ കാണാൻ പറ്റും.
ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് Ernakulam K S R T bus സ്റ്റാൻഡിലെ swimming pool. ഈ സ്വിമ്മിംഗ് പൂളിന്റെ നടുക്ക് ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമായിരിക്കുമെന്നോ. കാലൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കാം. അല്ല, കാലൊക്കെ ഇട്ടിരിക്കുന്നത് ഓക്കെ, പക്ഷെ മലേറിയ പോലെയുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരും ഉത്തരവാദികളല്ല കേട്ടോ. ഇതാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ്. ഓഫീസ് കുറച്ച് ഉയർത്തി കെട്ടിയത് കൊണ്ട് സ്വിമ്മിംഗ് പൂളിന്റെ സുഖം സ്റ്റേഷൻ മാസ്റ്റർക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. എന്നാൽ കനത്ത മഴയെങ്കിൽ അത് ഉണ്ടാവുമായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓഫീസിന് പുറത്ത് എഴുതിയിരിക്കുന്നത് പുകവലി മുക്ത സ്ഥലം എന്ന്. ഉം ക്യാൻസർ ഒന്നും ഉണ്ടാവാൻ പാടില്ല. വേണമെങ്കിൽ ഡെങ്ക്യു, മലേറിയ, ചിക്കൻ ഗുനിയ, മഞ്ഞപ്പിത്തം, ഹണ്ട വൈറസ് എന്നീ കൊതുകുകളും എലിയും കാരണം പടരുന്ന രോഗങ്ങളാവാം. ഗട്ടർ ഏതാണ് വഴി ഏതാണെന്ന് അറിയാത്ത അവസ്ഥയാണ്. രാത്രി ടോർച്ച് ലൈറ്റ് ഒന്നും ഇല്ലാതെ ഈ വഴി വന്ന റിസ്ക് ആണേ. ഇത് ബസ് സ്റ്റാൻഡാണോ പ്രേതാലയമാണോ എന്ന് തോന്നിപ്പോവും. അല്ല, അവസ്ഥ നിങ്ങൾക്ക് എന്തായാലും കാണാനാവുന്നുണ്ടല്ലോ. അങ്ങനെ സ്വിമ്മിംഗ് പൂൾ സംവിധാനമുള്ള ബസ് സ്റ്റാൻഡ് ആസ്വദിക്കാൻ Ernakulam K S R T C bus സ്റ്റാൻഡിൽ എത്തുക.
ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നതൊക്കെ
ആ, അത് വെള്ളം കെട്ടി കിടക്കല്ലേ, ഒരുപാട് വെള്ളം കെട്ടി കിടക്കല്ലേ.
ഇതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ടോ ഈ മഴക്കാലത്തൊക്കെ?
എല്ലാ വർഷവും കിടക്കും. മഴക്കാലത്ത് ഫുള്ളാണ് കിടപ്പുള്ളൂ.
ഇതുവരെ ഒന്നും സർക്കാർ ചെയ്യാൻ തീരുമാനിച്ചിട്ട് ഗണേഷ് കുമാർ വന്നു പോയതാണല്ലോ, എന്നിട്ട് എന്തായി?
ചെയ്യില്ല, ഇല്ല ഇല്ല ഇല്ല. ആ, പോയി പോയി. എന്തായാലും പ്രശ്നം നമ്മൾക്കൊന്നും അറിയില്ല ചേച്ചി. ആ,
പറഞ്ഞത് ചതുപ്പ് നിലം ആണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ്.
അതെ, അതവരെ ഇങ്ങനെ ചെയ്യണം. അതൊക്കെ അവർ ഇങ്ങനെ ഒരുപാട് വെള്ളം കയറി കിടപ്പുണ്ടല്ലേ.
എറണാകുളം എന്ന സിറ്റിയിൽ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ?
അത് ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ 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 ബുദ്ധിമുട്ടല്ലേ.
അല്ലേ? ആൾ ആളുകൾക്കൊക്കെ ഒന്ന് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധത്തിലാണ് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്.
സ്ഥലമില്ല, കെട്ടിക്കിടക്കുന്നില്ല, ഇരിക്കാൻ സ്ഥലമില്ല.
സർക്കാർ സർക്കാർ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
അവരൊക്കെ ചെയ്യണം. ചെയ്യണമെങ്കിൽ അവർക്ക് പറയണ ആരെങ്കിലും പോയി പറയണം, പറഞ്ഞാലേ ചെയ്യുള്ളൂ.
പറഞ്ഞിട്ട് വന്നതാണല്ലോ, വന്നിട്ട് എന്താണ് അവരുടെ ഇത്?
അവർ എപ്പോഴും വന്ന് വരുന്നുണ്ടെങ്കിലും വരും, ഇല്ലെങ്കിലും ഇല്ല. ഇപ്പോൾ പോലീസ് വന്ന് നോക്കിയിട്ട് നോക്കിയിട്ട് പോകുന്നുണ്ട്.
ഈ സാധാരണ ജനങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുമ്പോഴൊക്കെ?
ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നാൽ പിന്നെ പോകാൻ പറ്റില്ല, ഒരുപാട് വെള്ളം കയറി കിടക്കുള്ളൂ.
കുറെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ സ്ഥലമൊന്നും ഉണ്ടാവില്ല അല്ലേ?
സ്ഥലമില്ലല്ലോ, ഒരുപാട് സ്ഥലമില്ല. ഇത് സ്റ്റാൻഡൊക്കെ ഇത് ഇത് ഒരുപാട് കച്ചറ സ്റ്റാൻഡാ ഇത്.
ആ, ഫുൾ കച്ചറൊക്കെ ഇവിടെയാണ് ഇടുന്നത് കൊണ്ടുവന്നിട്ട്.
ആ, മൊത്തം കച്ചറ സ്റ്റാൻഡ്.
ഉം.
ഈ തമിഴ്നാട് ബസ് സ്റ്റാൻഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, ചെയ്യണം.
ആ, അതുപോലെ ചെയ്യണം ഇതിനെ.
ചെയ്യോ?
നമ്മളെങ്ങനെയാണ് ചെയ്യാ? ഈ ഗവൺമെൻറ്റൊക്കെ എടുത്ത് നടത്തണം.
അതന്നെ, ഗവൺമെന്റ് ചെയ്യോ?
തമിഴ്നാട്ടിലൊക്കെ ചെയ്യുള്ളൂ.
ഇവിടെ ഇവിടെ ചെയ്യോ?
ഇവിടെ ചെയ്യണ. പിന്നെ എന്തിനാ തമിഴ്നാട്ടിലെ എങ്ങനെ ബസ് സ്റ്റാൻഡൊക്കെ ഒരുപാട് നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്, അതുപോലെ ഇല്ലല്ലോ അങ്ങോട്ട്.
ഉം. ഉം.
ഇതേ ഒരുപാട് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. K S R T C bus മൊത്തം എല്ലാ വർഷവും ഇങ്ങനെയാണ്.
എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം
എല്ലാം പൊക്കത്തെ കൂട്ടണം,
ഓ, പൊക്കം കൂട്ടണം. ആ, അത് ശരിയാ.
പൊക്കം കൂട്ടണം, പൊക്കം കൂട്ടണം.
ആ.
ഏ ഒരുപാട് പൊക്കം കൂട്ടി നമ്മൾ ഈ വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴുകി പോകണം.
ഉം ഉം ഉം.
പൊക്കം കൂട്ടിയാലും കുഴപ്പം വരില്ല.
പക്ഷെ ചതുപ്പ് നിലയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണോ?
ആ, ചെയ്യാൻ പറ്റില്ല, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്തെങ്കിലും ചെയ്യോ?
എന്തെങ്കിലും അവരൊക്കെ ഗവൺമെൻറ്റിലല്ലേ ചെയ്യണം.
ചെയ്യോന്നാണ്.
ആ, അവർ ചെയ്യട്ടെ, ഗവൺമെൻറ്റിലെ പറഞ്ഞാൽ അവരൊക്കെ ചെയ്യും.
Okay, thank you so much ചേട്ടാ.
okay ചേച്ചി.